ആ ചേരുന്ന സമയത്ത് തന്നെ മാധ്യമപ്രവർത്തകർ കണ്ടതാണ് മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും അംഗങ്ങളുടെ അസഹിഷ്ണുത. സാധാരണഗതിയിൽ ജില്ലാ പഞ്ചായത്ത് ഹാളിനകത്ത് മാധ്യമങ്ങൾ കയറാറുണ്ട്. ബജറ്റ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ, പ്രധാനപ്പെട്ട ചർച്ചകൾ ഈ ജില്ലാ പഞ്ചായത്ത് ഹാളിനകത്തുണ്ടാവും. മാധ്യമങ്ങൾ കയറാറും ഷൂട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് കയറിയ മാധ്യമങ്ങളെ ജില്ലാ പഞ്ചായത്ത് ലീഗിന്റെയും ഏഹ്, കോൺഗ്രസിന്റെയും മെമ്പർമാർ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ഹാള് വിട്ട് പുറത്തേക്ക് പോയെന്ന് ചീത്ത പറയുകയും ചെയ്തത് നിങ്ങളുടെ ക്യാമറാമാൻമാർ അനുഭവിച്ച കാര്യമാണ്, നിങ്ങളത് കണ്ടതാണ്. തുടർന്ന് സെക്രട്ടറി അന്വേഷിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ട് വെക്കുന്ന സമയത്ത് ബഹുമാനായ സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടി നേതാവ് അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് എഴുന്നേറ്റ് ചോദിച്ചു, ഇത് പഞ്ചായത്ത് രാജിലെ ഏത് വകുപ്പിന് പുറത്താണ് ഈ അന്വേഷണം നടക്കുന്നത്? ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ നടത്തിയ അഴിമതിക്ക് മുകളിൽ ഒരു സെക്രട്ടറിക്ക് അന്വേഷിക്കാൻ ഏത് വകുപ്പാണ് അധികാരം നൽകുന്നത്? മാത്രമല്ല, ഈ അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കുന്ന തയ്യാറാക്കി ബോർഡിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടി പി ഹാരിസിന്റെ കൂട്ടുപ്രതിയായി എഫ് ഐ ആറിൽ രണ്ടാം പ്രതിയാണ്. അപ്പൊ രണ്ടാം പ്രതിയായ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിനോട് ശുപാർശ ചെയ്യുന്നതിന് പകരം ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയെ കൂട്ടുപിടിച്ച് കൂടെ ഇരുത്തി സെക്രട്ടറി കൂടെ പോയി കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയുടെയും വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടത്തിന്റെയും ഉൾപ്പെടെയുള്ള പങ്ക് ഈ അഴിമതിയിൽ പുറത്തു വരുമെന്നുള്ളത് കൊണ്ടാണ് സെക്രട്ടറിയെ ഇവർ സംരക്ഷിക്കുന്നത്. സെക്രട്ടറിയെ സംരക്ഷിക്കുക, സെക്രട്ടറി മുസ്ലിം ലീഗിന്റെ കോൺഗ്രസിന്റെ നേതാവല്ല, ഇവിടുത്തെ ചീഫ് എക്സിക്യൂട്ടീവാണ്. അദ്ദേഹത്തെ സംരക്ഷിച്ച് നിർത്തുന്നത് ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ പോയി കഴിഞ്ഞ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ അഴിമതി കഥ പുറത്തു വരുന്നതാണ്. ഇപ്പൊ നമ്മൾ മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തല്ലോ, ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയുടെ ഭർത്താവ് ഒന്നര വർഷക്കാലം മുമ്പ് സബ് ജയിലിൽ കിടന്നാളാ. അദ്ദേഹം വർക്ക് ചെയ്യുന്ന സഹകരണ ബാങ്കിലെ പണം അഴിമതി നടത്തിയെന്ന കേസിലായിരുന്നു സബ് ജയിലിൽ കിടന്നത്. അദ്ദേഹം തിരിച്ചു വീണ്ടും ജോലിക്ക് കയറി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ പരാതി കൊടുത്ത പരാതിക്കാർ പറയുന്നത് എം കെ റഫീഖയുടെ പ്ര- ഭർത്താവ് നടത്തിയ അഴിമതിയുടെ പതിനെട്ട് ലക്ഷം രൂപയോളം വരുന്ന അഴിമതി പണം ടി പി ഹാരിസും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൂട്ടി നടത്തിയ അഴിമതിയിൽ പണം സമ്പാദിച്ചാണ് തിരിച്ചടച്ചത് എന്നാണ്. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം വിജിലൻസ് അന്വേഷണം നേടുന്ന ആളാണ്. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് അനധികൃതമായി ലോൺ തരപ്പെടുത്തി എന്നതിന്റെ പേരിൽ വിജിലൻസ് അന്വേഷണം നേടുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ വായ്പയിലേക്ക് വലിയൊരു തുക അടുത്തിടെ അടക്കുകയുണ്ടായി. ഇതും ഈ അഴിമതി പണത്തിൽ നിന്നാണ് അടച്ചിട്ടുള്ളത്. ഇതൊക്കെ മാധ്യമങ്ങൾ പരിശോധിക്കണം. ഒരു ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി മാത്രം കയ്യിലുള്ള മുസ്ലിം ലീഗും കോൺഗ്രസും ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പാണ് മലപ്പുറം ജില്ലയിൽ നടത്തിയിട്ടുള്ളത്. മലപ്പുറത്തെ ജനതയെ വഞ്ചിക്കുകയാണ്. മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞ് വോട്ട് പിടിച്ച് സമുദായത്തെ വഞ്ചിക്കുകയാണ്. അഴിമതി നടത്താനാണ് ഈ ഭരണ സാന്നിധ്യം ഇവർ ഉപയോഗിക്കുന്നത്. റിപ്പോർട്ടിന്റെ കോപ്പി ആവശ്യപ്പെടുമ്പോ റിപ്പോർട്ടിന്റെ കോപ്പി തരുന്നില്ല.
ഞങ്ങൾക്ക് കോപ്പി വന്നതിന് ശേഷം മാത്രം മതി, വായിച്ചാൽ മതി എന്ന് പറഞ്ഞ് പ്രസിഡന്റ് അഭ്യർത്ഥിക്കുമ്പോ അവർ കേൾക്കുന്നില്ല. തുടർന്ന് വലിയ ബഹളാണ്, കയ്യേറ്റം ചെയ്യാൻ വരികയാണ്. ഞങ്ങൾക്ക് കോപ്പി തരാതെ വായിക്കേണ്ടതില്ല എന്ന് പ്രതിപക്ഷം പറയുമ്പോ ആ കോപ്പി രണ്ട് പേജ് റിപ്പോർട്ട് ഒന്ന് പ്രിന്റ് എടുത്ത് തരാനുള്ള മാന്യത ഇവിടുത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കാണിക്കണ്ടേ? അത് കാണിക്കുന്നില്ല. പകരം ഗുണ്ടകളെ പോലെയുള്ള കുറച്ച് യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരായ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരെ കൊണ്ടുവന്ന് നിർത്തി അസഭ്യം പറയുകയും തന്തക്ക് വിളിപ്പിക്കുകയും വീട്ടിലുള്ളവരെ വിളിപ്പിക്കുകയും അങ്ങനെ ഞങ്ങളെന്തോ അരുതാത്തത് ചെയ്തു എന്നുള്ള മട്ടിൽ വലിയ പ്രചരണം കൊടുക്കുകയാണ്. ഞങ്ങൾ അഴിമതിക്കെതിരെയുള്ള സമരത്തിലാണ്. ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കാൻ ഇവിടെ ലീഗുകാരും കോൺഗ്രസുകാരും ഒരുങ്ങുന്നുണ്ടാകും. കള്ളക്കേസ് കൊടുക്ക്. നിങ്ങൾ കള്ളക്കേസ് കൊടുത്താലും ഈ ജില്ലാ പഞ്ചായത്തിലെ ഭരണസമിതി നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി പണം പറ്റിയ മുഴുവൻ ആളുകളെയും അഴിക്കുള്ളിലാക്കിയിട്ട് ഈ പോരാട്ടം അവസാനിക്കുകയുള്ളൂ. ഞങ്ങൾ കഴിഞ്ഞ തവണ പറഞ്ഞത് ഈ ജില്ലാ പഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളും യു ഡി എഫിന്റെ അംഗങ്ങളും ഈ അഴിമതി പണം കൈപ്പറ്റി എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല എന്നായിരുന്നു. പക്ഷേ ഇന്നത്തെ ബോർഡോടുകൂടി മനസ്സിലായി, ഈ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയിലെ ലീഗിന്റെയും കോൺഗ്രസിന്റെയും മുഴുവൻ അംഗങ്ങളും ടി പി ആരിസ് നടത്തിയ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും ചുട്ടുപിടിച്ച ഏജൻസി വർക്കിന്റെ പേരിലുള്ള അഴിമതി പണത്തിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട്. ആ പങ്ക് പറ്റിയതിന്റെ ഉശിരാണ് അവർ ആ ജില്ലാ പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ പ്രതിപക്ഷ സമ സ്വരത്തെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിച്ചത്. ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കണം. ഈ